കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
Chelakkara Sreemoolam Thirunal higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. സ്കൂൾ പ്രധാന അധ്യാപിക എൻ സുനിതയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. M V Manoj Kumar, T Fathima Suhara, N Sunitha, Sumayya Kabeer, Suresh, C M George, M R Ranjan, Siraj, C M Ananthakrishnan, Vimal Joseph, M J Biji, Saiju തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ശ്രീമൂലം തിരുനാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുതിയ കെട്ടിടം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമായി ജൂലൈ രണ്ടാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട ആലത്തൂർ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ ആണ് ഈ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആയിട്ടുള്ള ശ്രീ you are Pradeep അവർകളാണ്. ഈ ബിൽഡിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് കെ എസ് എഫ് ഇന്ന് കിട്ടിയ ഒരു ലാബ്, കമ്പ്യൂട്ടർ ലാബിൻ്റെ ഉദ്ഘാടനവും നടക്കും. അതോടൊപ്പം പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടു കുട്ടികളുടെയും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കുള്ള വിജയോത്സവം അന്ന് നമ്മൾ ഈ പരിപാടിയോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. പിന്നെ ഏറെ സന്തോഷം തരുന്ന വേറൊരു കാര്യം, നമ്മൾ ഇവിടെ ഒരു സബ് ജില്ലാ കലോത്സവം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റേജും അന്ന് അന്നത്തേക്ക് ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് കഴിയും. അതിൻ്റെ സമർപ്പണവും അന്നേ ദിവസം നടക്കുന്നതായിരിക്കും. ഇന്ന് ഈ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണം നടന്നു. അമ്പത്തൊന്ന് അംഗങ്ങളുള്ള സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതിൽ ചെയർമാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള മായ ടീച്ചറും ജനറൽ കൺവീനറായിട്ടുള്ള ജനറൽ കൺവീനറായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിൻസിപ്പൽ കൂടിയുള്ള ഒരു കമ്മിറ്റിയാണ് ഇന്ന് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്.
Right vision news, Chelakkara.